സർവശക്തനായ ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. Saint Thomas Evangelical Church of ഇന്ത്യയുടെ അറുപത്തി മൂന്നാമത് ജനറൽ കൺവെൻഷൻ ഈ ജനുവരി മാസം ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തി എട്ട് വരെയുള്ള ദിനങ്ങളിൽ നടത്താനുള്ള ക്രമീകരണം ചെയ്തിരിക്കുകയാണല്ലോ. ഈ വർഷവും അനുഗ്രഹീതരായ ദൈവദാസന്മാരെ വചനഘോഷണത്തിനായിട്ട് ദൈവം നിയോഗിച്ച് അയച്ചിരിക്കുന്നു. ഈ കൺവെൻഷൻ ദിനങ്ങൾ നമുക്കേവർക്കും അനുഗ്രഹമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇത് നമ്മുടെ ആത്മീയ വളർച്ചയ്ക്കും സുവിശേഷത്തിൻ്റെ മുന്നേറ്റത്തിനും സഭയുടെ പുരോഗതിക്കും കൂട്ടായ്മയുടെ വളർച്ചയ്ക്കും കാരണമാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഈ ദിവസങ്ങൾ വചനമാരുടെ ദിനങ്ങളായിരിക്കാനും പ്രിയപ്പെട്ട സഭാജനങ്ങൾ ഒന്നിച്ചു വന്ന് കൂട്ടായ്മ ആചരിപ്പാനും ദൈവനാമത്വത്തിനു വേണ്ടി ഈ ദിനങ്ങളായി തീരുവാൻ പ്രത്യേകം പ്രാർത്ഥിക്കണമേ എന്ന് താല്പര്യപ്പെടുന്നു. ഏവരെയും ഈ കൺവെൻഷൻ യോഗങ്ങളിലേക്ക് സ്വാഗതം ചെയ്യുന്നു.